ഞായറാഴ്ച ദിവസം ജനിക്കുന്നവരുടെ സ്വഭാവ രീതികളും സവിശേഷതകളും ഒക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ഞായറാഴ്ച ദിവസം ജനിക്കുന്നവരുടെ ഗ്രഹദേവത സൂര്യനാണ്. സൂര്യൻ ഗ്രഹങ്ങളുടെ രാജാവാണ്. ഞായറാഴ്ച ദിവസം ജനിക്കുന്നവർ വളരെ ഭാഗ്യശാലികളാണ്. സൂര്യനെ പോലുള്ള തേജസ്സും ലീഡർഷിപ്പ് ക്വാളിറ്റിയും കൃത്യനിഷ്ഠയും എല്ലാം ഇവരിലും നിറഞ്ഞു നിൽക്കും. ഞായറാഴ്ച ദിവസങ്ങളിൽ ജനിക്കുന്ന പല വ്യക്തികളും സമൂഹത്തിൽ സ്ഥാനവും മാനവും ഉള്ളവരായി മാറാറുണ്ട്. സമാജത്തിൽ പേരും പ്രശസ്തിയും ഇവർക്ക് നിലനിൽക്കും. പലരും ഉയർന്ന വ്യക്തിത്വമുള്ളവരും വൈഭവമുള്ളവരും നേതൃത്വ സ്ഥാനം വഹിക്കുന്നവരും ആയിരിക്കും. ഇവരുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഇവരെ പല ഉന്നത തലങ്ങളിലും എത്തിക്കാറുണ്ട്. പലരും ജനസമൂഹത്തിൽ ആദരിക്കപ്പെടുന്ന വ്യക്തികളായിരിക്കും. എന്നാൽ ഞായറാഴ്ച ജനിച്ചവരുടെ കുടുംബജീവിതം അത്ര ശോഭനമായിരിക്കും എന്ന് പറയാൻ കഴിയില്ല. കുടുംബ പ്രശ്നങ്ങളാൽ ഉള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഞായറാഴ്ച ദിവസം ജനിച്ചവർ സമൂഹത്തിൽ അംഗീകരിക്കപ്പെട്ടവരാണെങ്കിലും ഇവർക്ക് കുടുംബാംഗങ്ങളിൽ നിന്നും വേണ്ടത്ര വിലയും പരിഗണനയും ലഭിക്കാറില്ല. പ്രണയബന്ധങ്ങളിലൊന്നും ഇവർ വലുതായി അകപ്പെട്ടു പോകാറില്ല. അഥവാ ആരെങ്കിലുമായി പ്രണയമുണ്ടായാൽ ആ ബന്ധത്തെ അവർ ജീവിതകാലം മുഴുവൻ നിലനിർത്തുകയും ചെയ്യും. ഇവർ മിതഭാഷികളായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് കോപം വളരെ വേഗം വരും. അതുപോലെ തന്നെ ഇവർ ശാന്തരാകുകയും ചെയ്യും. വളരെ കുറച്ച് സംസാരിക്കുന്ന ഇവർ മറ്റുള്ളവരുടെ സംസാരങ്ങളെല്ലാം ശ്രവിച്ചതിന് ശേഷം വളരെ ആലോചിച്ചേ അതിന് മറുപടി നൽകാറുള്ളൂ. എന്ത് പ്രശ്നങ്ങൾക്കും ആലോചിച്ചുറപ്പിച്ച് ശരിയായ നിർണയം ഇവർ കൈക്കൊള്ളും. മടിയും അലസതയും ഒന്നും ഇവരെ ബാധിക്കാറില്ല. എന്ത് പ്രവൃത്തിയും വളരെ കൃത്യനിഷ്ഠയോടുകൂടി ഇവർ ചെയ്തു തീർക്കും. ഒന്നും ആലോചിക്കാതെ എടുത്തു ചാടി ചെയ്യുന്ന പല പ്രവൃത്തികളും ഇവർക്ക് പല പ്രശ്നങ്ങൾക്കും വഴിതെളിക്കാറുണ്ട്. ധനം സംബന്ധിച്ച് ഇവർക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിരിക്കുകയില്ല. ഇവരുടെ കൈവശം ധാരാളം ധനം ഉണ്ടായിരിക്കും. ഇവർ സ്വതന്ത്ര ചിന്താഗതിക്കാരാണ്. മറ്റുള്ളവരുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്നത് ഇവർക്കിഷ്ടമല്ല. ഇവരുടെ പ്രവൃത്തികളിൽ മറ്റുള്ളവർ കൈകടത്തുന്നതും ഇവർക്ക് ഇഷ്ടമല്ല. കരിയറുമായി ബന്ധപ്പെട്ട് doctor, engineer, software, electrical, mechanical എന്നീ ഫീൽഡുകളിൽ പോകുന്നത് വളരെ നല്ലതായിരിക്കും. ഇവർക്ക് ഹൃദയരോഗം, നേത്രരോഗം, തലവേദന, സന്ധിവാതം എന്നീ രോഗങ്ങളാണ് കൂടുതലായി കണ്ടുവരുന്നത്. ഞായറാഴ്ച ദിവസം ജനിക്കുന്നവരുടെ കുട്ടിക്കാലം വളരെയധികം രോഗങ്ങൾ ഇവരെ മാറി മാറി അലട്ടിക്കൊണ്ടിരിക്കും. ഇവരുടെ ചെറുപ്പകാലത്തും തട്ടിയും മുട്ടിയുമൊക്കെ ഒരുപാട് മുറിവുകളും ചതവുകളും ഒടിവുകളുമൊക്കെ ഇവർക്ക് തുടർച്ചയായി സംഭവിക്കാറുണ്ട്. ചെറുപ്പകാലത്ത് ഇങ്ങനെയുള്ള ക്ലേശങ്ങളൊക്കെ സഹിക്കേണ്ടി വരും. ഞായറാഴ്ച ദിവസം ജനിക്കുന്നവരുടെ ഭാഗ്യസംഖ്യ ഏഴാണ്. ഇവരുടെ ഭാഗ്യ ദിവസങ്ങൾ ഞായർ, തിങ്കൾ, വെള്ളി എന്നീ ദിവസങ്ങളാണ്. ഞായറാഴ്ചകളിൽ വ്രതമെടുക്കുന്നതും സൂര്യക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും സൂര്യമന്ത്രങ്ങളും ആദിത്യസ്തോത്രം, ദ്വാദശാദിത്യ സ്തോത്രം ഇവയെല്ലാം ചൊല്ലുന്നതും ദുരിതങ്ങൾ ഒഴിഞ്ഞു മാറാനും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാനും സഹായിക്കും. ചുരുക്കി പറഞ്ഞാൽ ഞായറാഴ്ച ദിവസം ജനിക്കുന്നവർ ഭാഗ്യശാലികളും സമ്പന്നരും വാക്കുപാലിക്കുന്നവരും ആദർശവാദികളും ആത്മനിയന്ത്രണമുള്ളവരും സഹനശക്തിയുള്ളവരും കൃത്യനിഷ്ഠയുള്ളവരും ഒക്കെയായി കാണപ്പെടുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.